Sahara Stones, opposite Thekku Museum, Nilambur.
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ജൂലൈ ഒൻപതിന് ബുധനാഴ്ച നടക്കുന്ന ദേശീയ പണിമുടക്കുമായി പൊതുജനങ്ങളും തൊഴിലാളികളും വ്യാപാര സ്ഥാപനങ്ങളും സഹകരിക്കണമെന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റി അഭ്യർത്ഥിച്ചു. ഇതു സംബന്ധിച്ച് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, വിലക്കയറ്റം തടയുക, സ്കീം വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കുക, പൊതുമേഖലാ ഓഹരി വിൽപ്പന അവസാനിപ്പിക്കുക, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില കുറയ്ക്കുക, തൊഴിലുറപ്പ് പദ്ധതി സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക് നടത്തുന്നത്. രാജ്യത്തെ മുഴുവൻ പ്രധാന തൊഴിലാളി സംഘടനകളും ബാങ്ക്, ഇൻഷുറൻസ്, കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും സംഘടനകളും കർഷക സംഘടനകളും ജൂലൈ ഒൻപതിന് നടക്കുന്ന ഇരുപത്തിനാല് മണിക്കൂർ ദേശീയ പണിമുടക്കിൽ സഹകരിക്കുമെന്നും അറിയിച്ചു. പഞ്ചായത്ത് പരിധിയിലെ മുഴുവൻ വ്യാപാര സംഘടനകൾക്കും കത്ത് നൽകിയതായും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
രാജ്യത്തെ ഇരുപത്തി ഒമ്പത് ലേബർ നിയമങ്ങൾ നാല് ലേബർ കോഡുകളാക്കി ചുരുക്കി തൊഴിലാളി വിരുദ്ധ നയം കഴിഞ്ഞ പത്ത് വർഷമായി തുടരുന്ന കേന്ദ്ര ഗവൺമെൻറ് അത് കൂടുതൽ കൂടുതൽ തൊഴിലാളികളുടെ ഇടയിലേക്കും ജനങ്ങളുടെ ഇടയിലേക്കും ആഴത്തിൽ അവരെ ബാധിക്കുന്ന തരത്തിലേക്ക് വീണ്ടും തുടർച്ചയായിട്ട് ഇത് തുടരുകയാണ്. അതിനെതിരെ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് രാജ്യത്ത് ദേശീയ പണിമുടക്ക് നടത്തിയിട്ടുണ്ട്. പത്ത് കോടിയോളം വരുന്ന തൊഴിലാളികളാണ് ആ പണിമുടക്കിൽ അണിനിരന്നത്. ഈ പണിമുടക്ക്, മറ്റന്നാൾ നടക്കുന്ന പണിമുടക്കിൽ പതിനഞ്ച് കോടിയോളം വരുന്ന തൊഴിലാളികൾ അണിനിരന്നുകൊണ്ട് പണിമുടക്കിക്കൊണ്ട് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പണിമുടക്കായി മാറാൻ വേണ്ടി പോകുന്ന ഒരു പണിമുടക്കാണിത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തൊഴിലാളി വിരുദ്ധ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക എന്നുള്ള പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ആണ് ഈ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്.
പതിനഞ്ച് കോടിയോളം തൊഴിലാളികൾ പങ്കെടുക്കുന്ന ഒരു പണിമുടക്കാണ് ഇതെന്നും ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ പണിമുടക്കായി ഇത് മാറുമെന്നും വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികൾ പറഞ്ഞു. C I T U panchayat coordination committee secretary P Unnikrishnan, ration employees union സംസ്ഥാന കമ്മിറ്റി അംഗം കുന്നുമ്മൽ ഹരിദാസൻ, ഓട്ടോ തൊഴിലാളി union C I T U panchayat secretary K P Vinod, Kerala cooperative employees union ജില്ലാ വൈസ് പ്രസിഡന്റ് കെ പി ഉഷാദേവി തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Thekku Museum, Nilambur.